ഇരട്ട രാജയോഗവും ധനഭാഗ്യവും വന്നു ചേരുന്ന ഒൻപത് നക്ഷത്ര ജാതകർ. മൂന്ന് രാശിയിൽപ്പെട്ട ഒൻപത് നക്ഷത്ര ജാതകരുടെ ഭാഗ്യസമയം ആരംഭിച്ചു കഴിഞ്ഞു. എങ്ങനെയുള്ള ഭാഗ്യമാകും എന്നാവും നിങ്ങൾ ചിന്തിക്കുക. ഒന്നാമത്തെ ഭാഗ്യം, ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. രണ്ട്, പരാജയങ്ങളൊക്കെ ജയമാകുന്നു. മൂന്ന്, ശത്രുവിന്മേൽ വിജയം വന്നു ചേരുന്നു. നാലാമത്, വിവാഹപ്രായം എത്തി നിൽക്കുന്ന, വിവാഹം ആഗ്രഹിച്ചു നിൽക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് വിവാഹത്തിന് യോഗം വന്നു ചേരുന്നു. അഞ്ച്, ഇവർക്കൊരു പുതിയ വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ആറ്, സർവസൗഭാഗ്യത്തോടു കൂടി ജീവിക്കാനുള്ളൊരു യോഗവും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. ഈ മൂന്ന് രാശിക്കാർക്കും ഇനി ധനവരവിൻ്റെ കാലമാണ്. ഇവരുടെ ഭാഗ്യാനുഭവങ്ങളുടെ കാലമാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഈ നക്ഷത്രജാതകരിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ എഴുതി വെച്ചോളൂ, വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം നിങ്ങളെ തേടി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ഭാഗ്യം വന്നു ചേരുവാൻ ചില കാരണങ്ങളുണ്ട്. കാരണം ചില ഫലങ്ങൾ അനുകൂലമാകുകയാണ്, ചില ഗ്രഹങ്ങൾ അനുകൂലമാകുകയാണ്. ജാതകത്തിലെ ഏറ്റവും സുപ്രധാനമായ ഗ്രഹങ്ങളിൽ ഒന്നായ ശനിയുടെ കാരുണ്യം ഈ നക്ഷത്രജാതകരുടെ മേൽ ചൊരിയാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഈ നക്ഷത്രജാതകർ ചെയ്യേണ്ട വഴിപാടുകൾ, പോകേണ്ട ക്ഷേത്രങ്ങളൊക്കെ കൃത്യമായി ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. പോരാത്തതിന് നാളെ രാവിലെ ഗണപതി ഹോമം ഉണ്ടായിരിക്കും. ബുധനാഴ്ചയാണ്. അതിരാവിലെയുള്ള ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, എല്ലാ രീതിയിലും സമൃദ്ധി കളിയാടുന്ന, ജീവിതം തന്നെ പാടെ മാറുന്ന ആ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മൂലവും പൂരാടവും ഉത്രാടവുമാണ്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് സമൃദ്ധിയുടെ സമയമാണ്.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, ശനി ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്നു, ഈ ഒരു സമയത്ത് ഞാൻ ഏറ്റവും അധികം അസ്വസ്ഥതകൾ അനുഭവിക്കുന്നു, കുടുംബജീവിതത്തിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം, എല്ലാ രീതിയിലും ദുരിത ദുഃഖങ്ങളുള്ള ഈ സമയത്ത് എങ്ങനെ ധനനേട്ടം വന്നു ചേരുമെന്ന്. എന്നാൽ വ്യാഴം ജന്മരാശിയുടെ ഏഴാം ഭാവത്തിലാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചൊവ്വ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിലാണ്. സൂര്യൻ ജന്മരാശിയുടെ ആറാം ഭാവത്തിലാണ്. പോരാത്തതിന് ശുക്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ധനലാഭമാണ്. എവിടെ നിന്നെങ്കിലുമൊക്കെ പണം വന്നു ചേരും, എവിടെ നിന്നെങ്കിലും. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അത് എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് തരും. ധനുരാശിയിലെ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് സമൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ആഗ്രഹസാഫല്യങ്ങളുടെയും സമയമാണ്. ബുധൻ ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. കാര്യവിജയം, സൗഭാഗ്യം, ഉന്നത സ്ഥാന ലാഭം, എല്ലാ രീതിയിലും സമൃദ്ധി. പോരാത്തതിനോ ഈ നക്ഷത്ര ജാതകർക്കൊരു ലോട്ടറി ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ മകവും പൂരവും ഉത്രവുമാണ്. ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. വ്യാഴം ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. സൂര്യൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ ജന്മരാശിയിൽ നിൽക്കുന്നു. ഇതൊക്കെ സൗഭാഗ്യ സമ്പന്നതയിൽ ഈ നക്ഷത്രജാതകരെ കൊണ്ടെത്തിക്കും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ലോട്ടറി ഭാഗ്യം വന്നു ചേരും. എഴുതി വെച്ചോ, ഒരു വെള്ള പേപ്പർ ഇങ്ങോട്ട് എടുത്തേ, എഴുതി അങ്ങോട്ട് വെച്ചേ. തീർച്ചയായും ഇവർക്ക് വിജയത്തിലെത്തും. ഈ അടുത്ത് എന്നെ കാണാൻ ഒരാൾ വന്നിരുന്നു, ഒരു ജീവൻ. അനുഭവം ഞാൻ പറയാം. ദുരിത ദുഃഖങ്ങൾ ഒരാൾ പോലും അയാളുടെ പ്രസ്ഥാനത്തിൽ കയറുന്നില്ല. അയാൾ ചെയ്യുന്ന ബിസിനസ്സിൽ ഒരു മനുഷ്യൻ വരുന്നില്ല. അനുഭവിക്കാൻ ഒന്നുമില്ല, ഒത്തിരി പ്രശ്നങ്ങൾ. ഒരു വീട് പണി നടക്കാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു പുള്ളി. വീട് വെക്കണമെന്നൊക്കെ ആഗ്രഹം. വീട് വെച്ചിട്ട് വേണം കല്യാണം കഴിക്കാൻ, കല്യാണം കഴിച്ചിട്ട് വേണം സുഖമായിട്ടൊന്ന് ജീവിക്കാൻ. മകമാണ് നക്ഷത്രം. പക്ഷേ എല്ലാത്തിലും പ്രശ്നങ്ങൾ. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, അടുത്തുള്ള ദേവീക്ഷേത്രത്തിലൊന്ന് പോയി തൊഴുത് പ്രാർത്ഥിക്കുക. പുള്ളിക്കാരൻ പോയി, അല്പം ദൈവവിശ്വാസം കൂടുതലുള്ള ആളാണ്. ചുവന്ന പൂക്കൾ ദേവിക്ക് സമർപ്പിച്ച് കുങ്കുമാർച്ചന നടത്തി.
അത്ഭുതമെന്ന് പറയട്ടെ, അയാളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുകയുണ്ടായി. പെട്ടെന്ന് ധാരാളം ക്ലൈൻ്റ് അയാൾക്ക് വന്നു. അയാളുടെ ജീവിതം പാടെ മാറി. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ ചിങ്ങൻ രാശിയിൽപ്പെട്ട മകൻ നക്ഷത്രജാതകനായ ജീവന് ലഭിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. ഒരു ലോട്ടറിയും അടിച്ചു. കൂടുതലൊന്നും തുകയില്ലായിരുന്നു. ആറ് സെയിം മുപ്പതിനായിരം രൂപ അദ്ദേഹത്തിന് അടിച്ചു. നല്ല സമയമായിരുന്നു. വേറെ ഒത്തിരി പണം വന്നു ചേർന്നു. ബിസിനസ്സൊക്കെ അങ്ങ് വിജയിച്ചു. എല്ലാ രീതിയിലും നേട്ടമായി. അയാൾ പിന്നെ എന്നെ കാണാൻ വന്നപ്പോൾ ഒരു കവറിൽ കുറച്ച് നാണയങ്ങൾ കൊണ്ട് തന്നു. തന്നിട്ട് പറഞ്ഞു, എല്ലാ മാസവും വെങ്കടാചലപതിയെ കാണാൻ പോത്തില്ലേ തിരുപ്പതിയിൽ, അവിടെ ഇട്ടാക്കണമെന്ന്. നല്ലൊരു കവറിനകത്ത് നിറച്ച് നാണയങ്ങൾ, വെള്ളി നാണയങ്ങൾ. ഞാൻ പോയി കൊണ്ടിട്ടു. അത്രയ്ക്ക് അച്ചട്ടാണ് ചില സത്യങ്ങൾ, ചില കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ അനുഭവം, ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയുക. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് സമയം നല്ലതാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. അടുത്തത് മേടൻ രാശിക്കാരാണ്. മേടൻ രാശിക്കാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ഉയർച്ചയും ഇനിയായിരിക്കും ഇവർക്ക് സംഭവിക്കുക. ഇവരെ സംബന്ധിച്ച് ശനി ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. അരിഷ്ടതകളാണ്, ഒരുപാട് ദുഃഖ ദുരിതങ്ങളുണ്ട്. എല്ലാ രീതിയിലും അരിഷ്ടതകൾ, ഒരു രീതിയിലും ഒരു നല്ല ഫലം വരുന്നില്ല. ഏഴാണ്ട ശനിയുടെ കാലമാണ്, ഏഴാണ്ട ശനിക്കാലം തന്നെയാണ്. പക്ഷേ ചില അനുകൂലത ഇവരുടെ ജീവിതത്തിലുണ്ട്. ചൊവ്വ ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്നു, സൂര്യൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നു, ബുധൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, ചന്ദ്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതൊക്കെ ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. ലോട്ടറി എല്ലാവരും എടുക്കുന്ന ഒരു സംഭവമാണ്. ചിലർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ധാരാളം, ഞാൻ ധാരാളം ലോട്ടറി എടുക്കാറുണ്ട്, ഒരുപാട് ലോട്ടറി ഞാൻ എടുക്കാറുണ്ട്. പക്ഷേ എടുക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ആഴ്ചയിൽ ഒരെണ്ണം. അത് തന്നെ ധാരാളം. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ ഒരു ലോട്ടറി മതി അടിക്കാൻ. എനിക്ക് അടിച്ചിട്ടുണ്ട്, അമ്പതിനായിരം അടിച്ചിട്ടുണ്ട്, ഒരു ലക്ഷം അടിച്ചിട്ടുണ്ട്, രണ്ട് ലക്ഷം അടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എടുത്ത ടിക്കറ്റൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത്, അല്ലാതെ ഞാൻ എനിക്ക് വേറൊരു വഴിയുമില്ല. അപ്പോൾ ലോട്ടറിയൊക്കെ എടുക്കുക, അതൊക്കെ വല്ലപ്പോഴും ഒക്കെ ആകാവൂ. അമിതമായ ലോട്ടറി ഒന്നും എടുക്കരുത്. അല്ലെങ്കിൽ ജ്യോത്സ്യർ പറഞ്ഞ് ഇന്ന പോലെ ലോട്ടറി എടുത്താൽ അടിക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ലോട്ടറി ഒന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഒരു ലോട്ടറി എടുത്താൽ പോലും നിങ്ങൾക്ക് ഭാഗ്യമാണെങ്കിൽ അടിച്ചിരിക്കും. ജീവനും ധാരാളം ലോട്ടറിയൊക്കെ എടുക്കും, ഭ്രാന്തനാ, ലോട്ടറി ഭ്രാന്തൻ. അപ്പോൾ അധികം ലോട്ടറി ഒന്നും എടുക്കണ്ട. ഒറ്റ ലോട്ടറി ആണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് ധനമൊക്കെ വന്നു ചേരും. ഭാഗ്യം വേണമെന്ന് മാത്രം.
വിദേശത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഒരു ലോട്ടറിയൊക്കെ എടുക്കുക. അതൊക്കെ സൗഭാഗ്യ സമ്പന്നതയിലെത്തിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കാരണമാകും. അപ്പോൾ മേടം രാശിക്കാർക്ക് ഇത് ധനഫലമാണ് കാണുന്നത്, ധനനേട്ടമാണ്, ഇരട്ട രാജയോഗമാണ്, ധനസമൃദ്ധിയാണ്. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയും. ദേവിക്ക് ചുവന്ന പൂക്കൾ സമർപ്പിച്ച് കുങ്കുമാർച്ചനയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖങ്ങളും ഒക്കെ മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവുമൊക്കെ ജീവിതത്തിൽ കളിയാടാൻ കാരണമാകും. അങ്ങനെ ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നമ്മളെ തേടി വരും. അങ്ങോട്ട് തേടി പോകണ്ട, ഇങ്ങോട്ട് തേടി വരും. ഉറപ്പായ കാര്യമാണ്. ഏതായാലും നിങ്ങളുടെ അനുഭവം, നിങ്ങൾ ഏത് ദൈവത്തെയാണ് കൂടുതൽ വിളിക്കുന്നതെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. ശിവനെയാണെങ്കിൽ ഓം നമഃ ശിവായ എന്നും, അമ്മയാണെങ്കിൽ അമ്മേ bhagavathy എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ ഒന്ന് സ്മരിച്ചുകൊണ്ട് അതൊന്ന് എഴുതുക. ഗണപതി ഭഗവാനാണെങ്കിൽ ഗം ഗണപതേ നമഃ എന്നൊന്ന് എഴുതുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിക്കുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.